ത്വവാഫ് എത്ര വിധമുണ്ട്? ആറു വിധം. ഖുദൂമിൻ്റെ തവാഫ്, ഇഫാളത്തിൻ്റെ തവാഫ്, വദാഇൻ്റെ തവാഫ്, സുന്നത്തായ തവാഫ്, നേർച്ചയാക്കപ്പെട്ട തവാഫ്, തഹല്ലുലിൻ്റെ തവാഫ്. റുക്നുൽ യമാനി ചുംബിക്കൽ സുന്നത്തുണ്ടോ? ഇല്ല, കൈകൊണ്ട് തൊട്ടുമുത്തൽ സുന്നത്തുണ്ട്. തവാഫിനിടയിൽ കൂട്ടുപ്രാർത്ഥന നടത്താമോ? അതെ, അത് വളരെ നല്ലതാണ്. ഇബ്രാഹിം മഖാം, ഇബ്രാഹിം നബി അലൈഹിസ്സലാം കയറി നിന്ന കല്ല് തൊട്ടുമുത്തൽ സുന്നത്തുണ്ടോ? സുന്നത്തില്ല. കഅബയിൽ നിന്ന് പതിനാല് മീറ്ററോളം അകലെയുള്ള കല്ലിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹിസ്സലാം എങ്ങനെ കഅബ പടുത്തുയർത്തി? ഇബ്രാഹിം നബി അലൈഹിസ്സലാം ചവിട്ടി നിന്ന കാലത്തും ശേഷവും കഅബയുടെ കിഴക്ക് ഭാഗത്ത് ഭിത്തിയോട് ചേർന്നായിരുന്നു പ്രസ്തുത കല്ല് ഉണ്ടായിരുന്നത്. തവാഫിനുള്ള സൗകര്യാർത്ഥം രണ്ടാം ഖലീഫ ഉമർ റളിയല്ലാഹു അൻഹു ആണ് ഇന്ന് കാണുന്ന സ്ഥലത്തേക്ക് മാറ്റിയത്. ഹജ്ജിന് വേണ്ടി വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഏത് കാൽ മുന്തിക്കണം? ഏത് യാത്രക്കാണെങ്കിലും വീട്ടിൽ നിന്നിറങ്ങുമ്പോൾ ഇടത് കാൽ മുന്തിക്കണം. വീട്ടിലേക്ക് പ്രവേശിക്കുമ്പോൾ വലത് കാലും. ഭാര്യ ഹജ്ജിന് പുറപ്പെടാൻ ഒരുങ്ങവേ ഭർത്താവ് മരണപ്പെട്ടാൽ ഹജ്ജിന് പോവാതെ ഇദ്ദ ഇരിക്കണം. ഹജ്ജിന് പോവാതിരുന്നാൽ സാമ്പത്തിക നഷ്ടം വരുമെങ്കിലും ഹജ്ജിന് പോവാൻ പാടില്ല, നിഷിദ്ധമാണ്. ഇഹ്റാം ചെയ്യാൻ ഉളു വേണോ? ഇഹ്റാമിന് ഉളു നിർബന്ധമില്ല. ത്വവാഫിന് ഉളു നിർബന്ധമാണെന്ന് പ്രസിദ്ധമാണല്ലോ. ഹജ്ജിന് പുറപ്പെട്ടവളുടെ ഭർത്താവ് മരണപ്പെട്ടാൽ ഭർത്താവിൻ്റെ സമ്മതത്തോടെ ഭാര്യ മാത്രം ഹജ്ജിന് പുറപ്പെടുകയും വഴിമധ്യേ ഭർത്താവ് മരിച്ച വിവരം ലഭിക്കുകയും ചെയ്താൽ അവൾ വീട്ടിലേക്ക് മടങ്ങുകയോ ഹജ്ജിന് പുറപ്പെടുകയോ ഇഷ്ടം പോലെ ചെയ്യാം. ഹജ്ജിൽ ഉച്ചരിക്കൽ നിർബന്ധമായ ദിക്ർ ഏത്? ഹജ്ജിലും ഉംറയിലും ചൊല്ലൽ നിർബന്ധമായ ഒരു ദിക്റും ഇല്ല, എല്ലാം സുന്നത്തുകളാണ്.